Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel Bishees Love. Bishees ലവിലെ ഒരു നേത വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് ഒരു white ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഒരു വലിയ സൈസുള്ള സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കുഞ്ഞു ടൊമാറ്റോയും കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് പൊടികൾ മാത്രമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതൊരു വൈറ്റ് ഗ്രേവി ആയതുകൊണ്ട് തന്നെ കൂടുതൽ മസാലാസിൻ്റെ ആവശ്യം കാണുന്നില്ല. ഒരു മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ മല്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അര ടീസ്പൂൺ വരെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അതിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പല ടിപ്സും ട്രിക്സും ഒക്കെ പറഞ്ഞിട്ടുള്ള റെസിപ്പീസാണ്. എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതും തന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടുന്ന ഒരു വൈറ്റ് ചിക്കൻ കുറുമയുടെ ഗ്രേവിയാണ്. നല്ല ചിക്കൻ്റെ ആയിട്ടുള്ളൊരു ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം നന്നായിട്ട് തിള വന്നതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് medium to law ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. ദേ ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിക്കൻഡ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനായിട്ടൊരു കുഞ്ഞു പൊട്ടാറ്റോ വേവിച്ചെടുത്തതിന് ശേഷം അരച്ചെടുക്കുക. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങ ചിരകിയതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കണം. അരപ്പും കറിയും കൂടി മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു തിള വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കുറുമ സെർവ് ചെയ്യാം. സോ എല്ലാവരും ഇതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. So subscribe and watch my channel. അസ്സലാമു അലൈക്കും.